Welcome to Alaami kitchen. ഇന്ന് ഞാൻ അടിപൊളി ഒരു ഫുഡ് സ്പോട്ടാണ് പരിചയപ്പെടുത്തുന്നത്. ഇവിടുന്ന് കഴിച്ചതിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ട് എൻ്റെ ഫേവറേറ്റ് വന്നത് ഈ ഒരു ഐറ്റമാണ്, ഷവർമ ബർഗർ. നല്ല അടിപൊളി സോഫ്റ്റ് ബന്നും നല്ല ഫില്ലിംഗ് എല്ലാം കൂടിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം ഇത്. പിന്നെ ഒരു ഫുൾ മീറ്റ് ഷവർമയാണ് വാങ്ങിച്ചത്. അത് ഒരു അസാൻ്റെ ഫേവറേറ്റാണ്. അവനിക്ക് വെജിറ്റബിൾസ് ഒന്നും പിടിക്കൂല. അപ്പോൾ ചിക്കൻ മാത്രമായിട്ട് വരുന്നത്. അപ്പോൾ റുമാലി റൊട്ടിയിലാണ് ഷവർമ. അപ്പോൾ അവിടുത്തെ നല്ല സോഫ്റ്റ് റുമാലി റൊട്ടിയാണ്. അതുമാത്രമല്ല അവരുടെ പ്ലേറ്റിങ്ങും ശരിക്കും റുമാലി മടക്കി വെച്ച പോലെ തന്നെ അവർ നല്ല വൃത്തിയിൽ മടക്കി വെച്ചിട്ടാണ് സെർവ് ചെയ്യുന്നത്. നല്ല സോഫ്റ്റ്, കുട്ടികൾക്കെല്ലാം കഴിക്കാനും പറ്റും. പിന്നെ രണ്ട് ന്യൂട്ടെല്ല ഷേക്ക് വാങ്ങിച്ച്. അതിന് മക്കൾ എവിടെ പോയാലും ന്യൂട്ടെല്ല, ഓറിയോ, ചോക്ലേറ്റ് അങ്ങനത്തെ എല്ലാം ഷേക്സാണ് വാങ്ങിക്കാൻ. പിന്നെ സ്മൈലി വാങ്ങി. സ്മൈലി നോക്കുമ്പോൾ ഭയങ്കര ചൂടായിട്ട് കടിച്ചിട്ട് അവസാനം അവിടെ തന്നെ വെച്ച്. സ്മൈലി എനിക്കത്ര ഇഷ്ടമായിട്ടില്ല. അതൊരു കുറച്ച് തിക്നെസ്സായിട്ട് അത്ര ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടില്ല. ബാക്കിയെല്ലാം അടിപൊളിയാണ്. മാത്രമല്ല നമുക്ക് നല്ല വിശ്വസിച്ചിട്ട് കഴിക്കാം. നല്ല ഹൈജീനിക്കായിട്ട് അവർ പ്രിപ്പയർ ചെയ്യുന്ന, നല്ല വൃത്തിയുണ്ട്, കഴിക്കാൻ നമുക്ക് തോന്നും. നല്ല ടേസ്റ്റും ഉണ്ട്. ഷവർമയെല്ലാം ആയാലും നല്ല ഉണ്ട്. പിന്നെ സാൻഡ്വിച്ച് വാങ്ങിച്ചിന്, റോളും വാങ്ങിച്ചിന്, നോർമൽ റോള്. പിന്നെ സാൻഡ്വിച്ച് നല്ല ഉണ്ട്, നല്ല ഫില്ലിങ്ങും ഉണ്ട്. ഒരു സാൻഡ്വിച്ച് വാങ്ങിയാൽ രണ്ടാൾക്ക് കഴിക്കാം, അത്രയ്ക്ക് ഫില്ലിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. പിന്നെ ഇത് നോർമൽ ഷവർമ, അവരെ സാധാരണ ഷവർമ, അത് നല്ല ഫില്ലിംഗ് എല്ലാം ഉണ്ട്, അത് നല്ല ഉണ്ട്. ഇത് ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ SM പാർക്കിലാണ്. അൽത്താസയാണ്. അൽത്താസ അറിയാത്ത ആരും ഉണ്ടാവില്ല. കേരളത്തിലെല്ലായിടത്തും ഉണ്ടല്ലോ ഇപ്പോൾ. അപ്പോൾ ആരും പോയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും. നമ്മളെ മറിയാണ് എല്ലാം ടേസ്റ്റ് ചെയ്യുന്നത്. മറിയ ഓക്കെ പറഞ്ഞാൽ പിന്നെ അത് ഓക്കെയാണ്. മറിയത്തിന് റോള് ലാസ്റ്റ് പറഞ്ഞു. റോൾ എനിക്കത്ര ഇഷ്ടമായിട്ടില്ല. കാരണം റോള് എല്ലാം കഴിച്ചിട്ട് ലാസ്റ്റാണ് റോള് കഴിച്ചത്. അപ്പോൾ നമുക്ക് വിശപ്പടങ്ങിയാൽ പിന്നെ ലാസ്റ്റോട്ടാകുമ്പോൾ ഒരു ടേസ്റ്റ് കുറയുമല്ലോ. അത്രയേ ഉള്ളൂ, അല്ലാണ്ട് ടേസ്റ്റ് ഇല്ലായിട്ടില്ല. അപ്പം ബാക്കിയെല്ലാം എല്ലാവർക്കും ഇഷ്ടമായിന്, എല്ലാം എല്ലാവർക്കും ഇഷ്ടമായിന്. നമ്മൾ പിന്നെ ഷേക്കൊന്നും വാങ്ങിച്ചിട്ടില്ല, ലൈമും പെപ്സിയെല്ലാം വാങ്ങിച്ച്. ഇത്രയുള്ള വീഡിയോ. അപ്പോൾ ഇഷ്ടമായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റേറ്റ് ഉണ്ട്, അത്യാവശ്യം വില ഉണ്ട് എല്ലാത്തിനും. പക്ഷെ അതിൻ്റെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയെല്ലാം ഉണ്ട് നമ്മൾ പൈസ കൊടുത്താലും. അപ്പോൾ ഇത്രയെല്ലാമാണ് വിശേഷങ്ങൾ. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. പിന്നെ മെനുവിലുള്ള കുറേ ഐറ്റംസ് ഒന്നും അവിടെ ആയിട്ടില്ലേ. ഫലാഫലെല്ലാം ഉണ്ട്, എല്ലാ ഐറ്റംസൊന്നും റെഡി ആയിട്ടില്ല, കുറച്ച് ഐറ്റംസേ ഉള്ളൂ.
കുറച്ച് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ അവരെ സ്പെഷ്യലായിട്ടുള്ളതൊന്നും വന്നിട്ടില്ല. അതായത് പീത്ത ബ്രെഡിലും പിന്നെ അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് വന്നിട്ടില്ല.